ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ രണ്ടറ്റം കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഈ വെണ്ടയ്ക്കയിലേക്ക് നമുക്ക് ഒരു സവാള കൂടി ഇതുപോലെ സ്ലൈസാക്കി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഒരല്ലി വെളുത്തുള്ളിയാണ്. അത് ഇതുപോലെ സ്ലൈസാക്കി തന്നെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനനുസരിച്ച് 2 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ എണ്ണ, 1 ടേബിൾ സ്പൂൺ വെള്ളം എന്ന കണക്കിൽ ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇതുപോലെ മസാലയെല്ലാം നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. അതിനുശേഷം മൂടി വെച്ച് 3 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.